ഹായ്, എല്ലാവർക്കും സോണീസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടേതൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഫ്രൈഡ് റൈസാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഫ്രൈഡ് റൈസ് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണ്. ഇപ്പോൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളൊക്കെ പെട്ടെന്ന് നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ വെജിറ്റബിളൊക്കെ ഇതിൽ ചേർക്കുന്നതുകൊണ്ട് തന്നെ വല്ലപ്പോഴും അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ തീരെ വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ പോലും അവർക്ക് ഫ്രൈഡ് റൈസ് ആകുമ്പോൾ അത് നന്നായി കഴിക്കും അവർ. ഇനി നമുക്ക് ഫ്രൈഡ് റൈസിലേക്ക് വേണ്ട വെജിറ്റബിളൊക്കെ തയ്യാറാക്കി വെക്കാം. അതിനായി നമുക്ക് വേണ്ടത് carrot, cabbage, beans, capsicum, spring onion ഇവയൊക്കെയാണ് വേണ്ടത്. ഇവയെല്ലാം നന്നായി കഴുകി നല്ല കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണം. ചിലരൊക്കെ നീളത്തിലൊക്കെ ക്യാപ്സിക്കവും ഇതൊക്കെ അരിഞ്ഞെടുക്കാറുണ്ട് കനം കുറച്ചിട്ട്. ഞാൻ നല്ല കുഞ്ഞായിട്ടാണ് അരിയുന്നതെല്ലാം. ഇനി നമുക്ക് റൈസ് റെഡിയാക്കാം. റൈസ് റെഡിയാക്കുമ്പോൾ എപ്പോഴും കുറച്ച് വലിയൊരു പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഫ്രൈഡ് റൈസ് തയ്യാറാക്കുമ്പോൾ കുറച്ചധികം വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ റൈസ് വേവിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ റൈസ് ഒന്നോടൊന്ന് ഒട്ടിപ്പിടിക്കാതെ നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. റൈസിൽ വേവിക്കുന്ന സമയത്ത് കുറച്ച് ഗ്രാമ്പു, ഏലക്കായ, കുരുമുളക് ഇട്ട് കൊടുക്കണം. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം മാത്രമേ റൈസ് ഇട്ട് കൊടുക്കാവുള്ളൂ. മുക്കാൽ ഭാഗത്തോളം റൈസ് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് റൈസ് മാറ്റി വയ്ക്കാം. റൈസ് എപ്പോഴും ഒട്ടിപ്പിടിക്കാതെ കിട്ടണം, എങ്കിൽ മാത്രമേ ഫ്രൈഡ് റൈസ് നല്ല കറക്റ്റായിട്ട് വരുള്ളൂ. ഞാനിവിടെ ഉരുളിയിലാണ് കേട്ടോ റൈസ് സെറ്റ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഉരുളിയിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടി ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ക്യാരറ്റും ബീൻസും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം അല്പസമയം ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള vegetables, spring onion, capsicum, cabbage ഇവയെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വൈറ്റ് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ വൈറ്റ് പെപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സാധാ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി അല്പം സോയാ സോസ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കോഴിമുട്ട വറുത്ത് വെച്ചത് കൂടി ചേർത്ത് കൊടുക്കണം. കോഴിമുട്ട വറുക്കുമ്പോൾ അതിനകത്തേക്ക് അല്പം എണ്ണ ചേർത്ത് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് വേണം വറുത്തെടുക്കാനായിട്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതെല്ലാം ചെയ്യുമ്പോഴും നല്ല ഫ്ലെയിം ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ ഫ്രൈഡ് റൈസ് ഫ്രൈഡ് റൈസ് ആയിട്ട് വരുള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മുടെ രുചികരമായ ഫ്രൈഡ് റൈസ് തയ്യാറായിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ദൈവാനുഗ്രഹത്തോടെ ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. Thank you.